ആലപ്പടമ്പ പായത്ത് ലാറ്റക്സ് കമ്പനി പ്രദേശത്ത് കാങ്കോൽ ആലപ്പടമ്പ പഞ്ചായത്തിൽ നിന്നുമുള്ള മെഡിക്കൽ സംഘം ഗൃഹസന്ദർശനം നടത്തി. കമ്പനിയുമായി ബന്ധപ്പെട്ടുണ്ടായതായി പറയപ്പെടുന്ന ജനങ്ങളുടെ ആരോഗ്യ പ്രശ്നങ്ങൾ മനസ്സിലാക്കുന്നതിനായിരുന്നു സന്ദർശനം.
കാങ്കോൽ ആലപ്പടമ്പ പായം പ്രദേശത്ത് പ്രവർത്തിച്ചു വരുന്ന ലാറ്റക്സ് കമ്പനിയുമായി ബന്ധപ്പെട്ട് പൊതുജനങ്ങളുടെ ആരോഗ്യസ്ഥിതി മനസ്സിലാക്കുന്നതിനാണ് കാങ്കോൽ ആലപ്പടമ്പ കുടുംബാരോഗ്യ കേന്ദ്രത്തിലെ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ പി ഓംകാർനാഥിന്റെ നേതൃത്വത്തിൽ ഗൃഹസന്ദർശനം നടത്തി ആരോഗ്യ വിവരങ്ങൾ ചോദിച്ചറിഞ്ഞത്. സർവേയുടെ ആദ്യ ദിനം 22 വീടുകൾ സന്ദർശിച്ച് വ്യക്തിഗത ആരോഗ്യ വിവരങ്ങൾ സംഘം ശേഖരിച്ചു. Health inspector Madhusoodanan Mettammal, KT Jayaprakash, public health nurse M Priyadevi, Kavya VV, Deepthi P, Geethu CR, Ashasudha K എന്നിവർ സംഘത്തിലുണ്ടായിരുന്നു. സന്ദർശിച്ച വീടുകളിലെ വ്യക്തികളുടെ ജീവിതശൈലി രോഗനിർണയവും സംഘം നടത്തി. വ്യക്തികളിൽ നിന്നും ലഭിച്ച വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ ആവശ്യമായ പഠനം നടത്തുമെന്ന് മെഡിക്കൽ ഓഫീസർ ഡോക്ടർ ഓംകാർനാഥ് കണ്ണൂർ വിഷനോട് പറഞ്ഞു.
നമ്മളിപ്പോൾ വന്നത് ഇവിടുത്തെ കുറേ പരാതികൾ നമുക്ക് ആൾക്കാർ നേരിട്ടും പഞ്ചായത്തിലൂടെയൊക്കെ അറിയിച്ച പ്രകാരം ശ്വാസം മുട്ട്, ചൊറിച്ചിൽ, തൊലിപ്പുറത്തുള്ള പ്രശ്നങ്ങൾ, കണ്ണിലുള്ള കളർ ചേഞ്ച്, കണ്ണ് തടിച്ചു പോകുന്നത്, അങ്ങനെയുള്ള പരാതികളൊക്കെ കിട്ടിയപ്പോൾ നേരിട്ട് ആരോഗ്യവകുപ്പിൻ്റെ നേതൃത്വത്തിൽ തന്നെ ആശുപത്രിയിൽ നിന്നൊരു ടീമായിട്ടാണ് നമ്മളിപ്പോൾ വന്നിരിക്കുന്നത്. രണ്ട് ടീമുണ്ട്. മറ്റൊരു ടീം വേറെ സ്ഥലത്തേക്കും നമ്മൾ ഈ ഒരു ഭാഗത്തേക്കാണ് വന്നിട്ടുള്ളത്. ഇതിൽ നിന്ന് കിട്ടുന്ന ഇൻഫറൻസ് നോക്കിയിട്ട്, അതായത് ഇതുകൊണ്ട് തന്നെയാണോ അതോ മറ്റു കാരണങ്ങളുണ്ടോ, അപ്പോൾ നമ്മൾ പല കാരണങ്ങളും നോക്കും. ഒരു തൊലിപ്പുറത്തുള്ള കളർ ചേഞ്ച്, കണ്ണിലുള്ള മാറ്റങ്ങളൊക്കെ ഒരേ പാറ്റേൺ അങ്ങനെ ഒരേപോലെയൊക്കെ കാണുകയാണെങ്കിൽ നമുക്കൊരു നിഗമനത്തിൽ എത്താൻ പറ്റും. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കണ്ടെത്തി അതിൻ്റെ ചിത്രങ്ങൾ സഹിതം നമ്മളെടുത്ത് നമുക്ക് മറ്റ് പ്രഷർ, ഷുഗർ അങ്ങനെയുള്ള മറ്റ് അസുഖങ്ങളെല്ലാം ഇതിൻ്റെ കൂടെ തന്നെ നോക്കുന്നുണ്ട്. ഇത് വെച്ച് നമ്മൾ നമ്മുടെ ഉയർന്ന മേലധികാരികൾക്കൊരു കത്തും കൂടെ നമ്മൾ കൊടുക്കുന്നുണ്ട്. മറ്റൊരു വലിയൊരു ക്യാമ്പും കൂടെ നടത്താൻ നമ്മൾ DMOയുടെ നേതൃത്വത്തിലുള്ളൊരു സംഘത്തിനോട് അഭ്യർത്ഥിക്കുന്നുണ്ട്. അപ്പോൾ ഇതിൽ നിന്ന് കിട്ടിയ ഒരു ഇൻഫറൻസ് വെച്ച് വേണം നമുക്ക് അങ്ങോട്ടൊരു മെയിൽ അയക്കാൻ. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഇത്രയും പെട്ടെന്ന് പരാതി കിട്ടി 2 ദിവസത്തിനുള്ളിൽ തന്നെ നമ്മൾ ഇങ്ങനെ ഒരു അന്വേഷണത്തിന് ആശുപത്രിയുടെ നേതൃത്വത്തിലും പഞ്ചായത്തിൻ്റെ സഹായത്തോടും കൂടി നേരിട്ട് ആളുകളുടെ വീട്ടിലെത്തി പരിശോധിക്കാൻ തീരുമാനിച്ചത്.
News bureau, Payyanur.